ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ജീന സെബിൻ. ഞാൻ എറണാകുളം ജില്ലയിലെ കോതമംഗലം എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞാൻ മെയിനായിട്ടും ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ ഒ ഇ ടി എക്സാം പാസ്സാവാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എൻ്റെ ചേച്ചി വഴിയിട്ടാ വഴിയായിട്ടാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത്. ചേച്ചി ഞാനും നേഴ്സുമാരാണ്. അപ്പം ചേച്ചി ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ചേച്ചി ഇവിടെ വന്ന് വരും, പ്രാർത്ഥിക്കും, ഉടമ്പടി എടുത്തു, പത്രങ്ങളൊക്കെ കൊണ്ട് തരും. അപ്പോൾ ഒരു പേപ്പറും എനിക്കും തരും. അങ്ങനെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ ഒരു ദിവസം അന്നൊന്നും എൻ്റെ ഹസ്ബൻഡിന് താല്പര്യമില്ലായിരുന്നു. ഇവിടെ ഇവിടെ അങ്ങനെ വിശ്വാസം കുറവായിരുന്നു. അപ്പോൾ പേപ്പറൊക്കെ വീട്ടിൽ വെക്കുന്നത് ആൾക്ക് അത്ര താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഒരു ദിവസം വീട്ടിലെ ഈ കൃപാസനത്തിൽ പേപ്പർ വീട്ടിലിരിക്കണുണ്ട്. ഇനിയിപ്പോൾ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതിവിടെ ഇനി വെക്കണ്ട, ഇതിൽ വലിയ കാര്യമൊന്നുമില്ല, ഇത് ഇനി വെക്കണ്ടെന്ന് പറഞ്ഞ് ഹസ്ബൻഡ് എന്നെ നേരിട്ട് പത്രം എടുത്തുകൊണ്ടത് ആ വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ട് കളഞ്ഞു. അപ്പോൾ അന്ന് ഞാൻ പിന്നെ ഹസ്ബൻഡിനോട് ഇത്തിരി വഴക്ക് പറഞ്ഞു, നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ വേണ്ട, പക്ഷേ ഞാൻ ഈ പേപ്പർ സൂക്ഷിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് മുതൽ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഇവിടെ വന്ന് പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് എൻ്റെ ചേച്ചി ഒ ഇ ടി എക്സാം പാസ്സായത്. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ എനിക്കും ഇവിടെ വരണം, എനിക്കും ഉടമ്പടി എടുക്കണം. ഇത് ഞാനായിട്ട് എൻ്റെ ഹസ്ബൻഡിനോട് പറയില്ല, കാരണം ഹസ്ബൻഡ് സമ്മതിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മ തന്നെ ഹസ്ബൻഡിനോട് പറഞ്ഞ് ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി ചേച്ചി എക്സാം പാസ്സായി ന്യൂസിലാൻഡിന് പോയി. അതിനുശേഷം കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ റെസ്റ്റോറൻറ്റ് മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ആളുടെ ഡ്യൂട്ടി രാത്രി രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ ഉണ്ടാവും. ആ സമയത്താണ് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നത്. അപ്പോൾ ഒരു ദിവസം രാത്രി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീയും കൃപാസനത്തിൽ പോ, അവിടെ പോയി ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ ഒത്തിരി വണ്ടറടിച്ചു പോയി. കാരണം എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞത് എഴുതിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് പത്രം കൊണ്ടുവന്ന് വേസ്റ്റ് ബാസ്ക്കറ്റ് കൊണ്ടുവന്നിട്ട ആൾ പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് എൻ്റെ അടുത്ത് പറയുകയാണ്, നീ കൃപാസനത്തിൽ പോ, പോയിട്ട് ഉടമ്പടി എടുക്കുന്നത്. പിന്നെ പറഞ്ഞു, ആളുടെ ഒരു ഫ്രണ്ടിൻ്റെ വൈഫ് ഇങ്ങനെ ഒ ഇ ടി എക്സാം പലതവണ എക്സാം എഴുതിയിട്ടും പാസ്സായില്ല, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എക്സാം പാസ്സായത്. അങ്ങനെ ഇത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. അങ്ങനെ കഴിഞ്ഞ വർഷം നവംബർ മാസം ഒമ്പതാം തീയതി വന്ന് ഇവിടെ ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുകയാണ്. മെയിനായിട്ടും എക്സാം പാസ്സാകാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഞാൻ നാല് തവണ എക്സാം എഴുതിയിരുന്നു. അപ്പോൾ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ എൻ്റെ സ്വന്തം കഴിവുകൊണ്ട് എനിക്ക് എക്സാം പാസ്സാവണമെന്നുള്ളൊരു ചിന്തയായിരുന്നു. അപ്പോൾ അന്ന് പ്രാർത്ഥനയില്ലാതെ തന്നെ എൻ്റെ സ്വന്തം കഴിവിൽ മാത്രം ഞാൻ വിശ്വസിച്ച് പഠിച്ച് എക്സാം എഴുതി. പക്ഷേ ഈ നാല് തവണ എക്സാം എഴുതിയിട്ടും ഞാൻ പാസ്സായില്ല. എന്നിട്ട് ഇവിടെ വന്നു ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു, അതിൻ്റെ ഫലമായി ഈ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തി നാലാം തീയതി ഞാൻ എക്സാം എഴുതി. അപ്പോൾ എക്സാമിന് പോയപ്പോൾ തന്നെ ഇവിടുന്ന് കിട്ടിയ ഉപ്പും പിന്നെ കാശ് രൂപവും കൊണ്ടാണ് ഞാൻ എക്സാമിന് പോയത്. പോയപ്പോൾ ഉപ്പ് ഞാൻ അവിടെ എക്സാം സെൻറ്ററിൻ്റെ ആ ഗ്രൗണ്ടിൽ ഒരാരും ചവിട്ടാത്ത ഒരു ഏരിയയിൽ ഞാൻ ഉപ്പിട്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. എന്നിട്ട് ഹോളിൽ കയറി കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ ഹോളിലേക്ക് കയറുന്നതിന് മുന്നേ ആ അവിടെയുള്ള വോളണ്ടിയേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഈ കാശ് രൂപം കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ ഞാൻ അവരെ കാണാതെ തന്നെ ഞാൻ എൻ്റെ കയ്യിൽ ചുരുട്ടി പിടിച്ച് ഞാൻ എക്സാം ഹോളിൽ കയറി. കയറി കഴിഞ്ഞ് ഒൻപത് മണിക്കാണ് എൻ്റെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. എക്സാം സ്റ്റാർട്ട് ചെയ്തു. തുടങ്ങിയപ്പോൾ മുതലേ ഞാൻ കാശുരൂപം കൈ പിടിച്ചുകൊണ്ടാണ് ഞാൻ എക്സാം എഴുതിയത്. അപ്പോൾ ഈ നാല് പ്രാവശ്യം ഞാൻ എക്സാം എഴുതിയപ്പോഴും എനിക്ക് എല്ലാ എക്സാമിലും ഭയങ്കര പാടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം എഴുതി കഴിയുമ്പോൾ എനിക്ക് എല്ലാ മോഡ്യൂൾസും ഒത്തിരി എളുപ്പവുമായിരുന്നു. എക്സാം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി. പക്ഷേ എൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒരു മാസം കഴിഞ്ഞാണ് റിസൾട്ട് വരുന്നത്. വന്നു റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ഒത്തിരി സന്തോഷം തോന്നി. കാരണം കഴിഞ്ഞ നാല് തവണ എഴുതിയിട്ടും ഒരു മോഡ്യൂൾസ് പോലും ബി കിട്ടാണ്ടിരുന്നു എനിക്ക്. ഈ പ്രാവശ്യം എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ മൂന്ന് ബിയും ഒരു സി പ്ലസും കിട്ടി. ദൈവമാതാവ് വലിയൊരു അനുഗ്രഹം തന്നെ എന്നെ അനുഗ്രഹിച്ചു. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്കൊരു കുഞ്ഞുണ്ട്, ഒന്നര വയസ്സുണ്ട് അവന്. അപ്പോൾ അവന് എപ്പോഴെപ്പോഴും ഇങ്ങനെ അസുഖങ്ങൾ വരുമായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒന്ന് ഉടമ്പടി തന്നെ പ്രാർത്ഥന ഫലമായിട്ട് അവന് വലിയ അസുഖങ്ങളൊന്നുമില്ല. ഇപ്പം പിന്നെ അതുകൂടാണ്ട് ഞാനിവിടെ ഉടമ്പടിയിൽ വെക്കാത്തൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ നാല് നാല് വർഷത്തിൽ കൂടുതലായി അവൾക്ക് കുട്ടികളില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ നിയോഗത്തിൽ ഞാൻ വെക്കാത്തൊരു കാര്യമായിരുന്നു. അപ്പോൾ അവൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ അവൾ എന്നെ ഒരു ദിവസം ഫോൺ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ പ്രഗ്നൻ്റ് ആയി, കൺസീവായി എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. അവളിപ്പോൾ അഞ്ച് മാസം പ്രഗ്നൻ്റാണ്. അതുകൂടാതെ തന്നെ അമ്മ നിരവധി കാര്യങ്ങൾ എനിക്ക് ഒത്തിരി അനുഗ്രഹം തന്നിട്ടുണ്ട്. ഇവിടെ ഉടമ്പടിയതിന് ശേഷം എടുത്തതിന് ശേഷം തന്നെ എനിക്ക് വലിയ മാറ്റങ്ങൾ എനിക്ക് ഇന്നെ സംഭവിച്ചു എന്ന് എനിക്കറിയാൻ പറ്റുന്നുണ്ട്. ഒത്തിരി പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കാൻ തോന്നുന്നുണ്ട്. ബൈബിൾ വായിക്കാൻ അതുകൊണ്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് ചൊരിഞ്ഞു. എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് തന്നതിന് ദൈവമാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട്. അവിടെ ഒത്തിരി അമ്മമാരുണ്ട്. അപ്പോൾ അമ്മമാരെ ശുശ്രൂഷിക്കാനും വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി പോവുമായിരുന്നു. പിന്നെ വീട്ടിലെ പിന്നെ വേറെ അധികം പോകാറില്ലെങ്കിലും വീട്ടിലെ ഉള്ള എൻ്റെ പപ്പയ്ക്കും മമ്മിക്കൊന്നും വയ്യായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ശുശ്രൂഷകളും കാര്യങ്ങളും ചെയ്യും. പിന്നെ ഇവിടുന്ന് പത്രം വാങ്ങിയിട്ട് ഞാൻ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി കൊടുക്കും. ആദ്യമൊക്കെ ഭയങ്കര ചമ്മലായിരുന്നു എനിക്ക്. ഒത്തിരി പേര് എൻ്റെ എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു, ഇതൊക്കെ എന്തിനാ മോളെ വന്ന് കൊണ്ട് തന്നെ, മോൾക്ക് വേറെ പണിയൊന്നുമില്ലേ നോക്കും. അതൊക്കെ എനിക്ക് ഭയങ്കര ചമ്മലായിരുന്നു. പക്ഷേ ഇത് ഞാൻ പിന്നെ പിന്നെ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ അതങ്ങ് ഇതായിപ്പോയി. പിന്നെ രണ്ട് പ്രാവശ്യം ഞാൻ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി കൊടുത്തു, വീടിനടുത്ത് കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ ഒത്തിരി മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇത്ര വലിയ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി.
സങ്കീർത്തനം പതിനെട്ട് ആറാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. ഇവിടെ തൻ്റെ അനുഭവസാക്ഷ്യം ഈ മകള് പങ്കുവെക്കുമ്പോൾ എങ്ങനെയാണ് ഈ മകൾക്ക് നാല് തവണ ഒ ഇ ടി എഴുതി, അതും തൻ്റെ ഹസ്ബൻഡിന് വിശ്വാസമില്ലാതിരുന്ന ഒരു വ്യക്തി കൃപാസനത്തെക്കുറിച്ച് വളരെ ഒത്തിരി ട്രോളുകളൊക്കെയുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും അതിനോടൊന്നും താല്പര്യം കാ കാണില്ലാത്തവരൊത്തിരി പേരുണ്ട്. അപ്പോഴങ്ങനെയുള്ള ഒരു വ്യക്തി കൃപാസന പത്രം അത് അംഗീകരിക്കാതിരുന്ന ഒരു വ്യക്തി ഈ മകളെ കൃപാസനത്തിലേക്ക് പറഞ്ഞു വിടാനും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഒ ഇ ടി എക്സാം പാസ്സാകുന്നു, നേർച്ച വസ്തുക്കളൊക്കെ എങ്ങനെ ഉപയോഗിച്ചു, പിന്നീട് തൻ്റെ കുടുംബത്തിൽ വന്ന സമാധാനവും സന്തോഷവും, അതുപോലെ താൻ പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ കിട്ടിയ കൃപകൾ, അങ്ങനെ തൻ്റെ കുഞ്ഞ് കുഞ്ഞിന് കിട്ടിയ സൗഖ്യങ്ങൾ, അതായത് എപ്പോഴും അസുഖങ്ങളാണ് കൊച്ചുകുട്ടികളാകുമ്പോൾ ആ അസുഖങ്ങളിൽ നിന്നൊക്കെ ഇപ്പോൾ എങ്ങനെയാണ് കുഞ്ഞ് സംരക്ഷിക്കപ്പെടുന്നത്, ഉടമ്പടി നേർച്ച വസ്തുക്കളാണ് കുഞ്ഞിന് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ കഷ്ടതയിൽ നാം സഹായത്തിനായി നിലവിളിക്കുമ്പോൾ നമ്മുടെ കരച്ചിൽ കേൾക്കുന്ന ഒരു തമ്പുരാനാണുള്ളത്. കണ്ണടച്ചിരിക്കുന്ന, ചെവി അടച്ചിരിക്കുന്ന ഒരു തമ്പുരാനല്ല. നാം വിളിക്കുമ്പോഴൊക്കെ അത് ഈശോ കേൾക്കുന്നുണ്ട്. നമ്മുടെ നമ്മുടെ പദ്ധതികൾക്കാണോ നാം പ്രാധാന്യം കൊടുക്കുന്നതെന്നാണ് നാം ചിന്തിക്കേണ്ടത്. അവിടെയാണ് നമുക്ക് തെറ്റുപറ്റുക. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറട്ടെ, ഇതാ അങ്ങയുടെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട്, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് നിൻ്റെ ഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞ അമ്മയാണ് ഉടമ്പടിയുടെ മധ്യസ്ഥ. ആ അമ്മയുടെ മനോഭാവമാണ് നമുക്കുണ്ടാകേണ്ടത്. നമുക്ക് അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നമ്മുടെ ഉടമ്പടിയിൽ അല്പം പാളിച്ചകളുണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാം. എന്നിട്ട് അതൊക്കെ തിരുത്തി ഇവിടെ വന്ന് ഇതുപോലെ സാക്ഷ്യം പറയുവാൻ നമുക്കും കഴിയട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.